അങ്ങനെയൊക്കെ പേടിയുള്ളവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും aifer. ശരിക്കും എക്സാം കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു വിഷമം ഇവരൊക്കെ മിസ് ചെയ്യല്ലോ എന്നുള്ളതായിരുന്നു. പക്ഷെ എനിക്കതിന് പറ്റാറില്ല. ഭയങ്കരമായി ഞാൻ സ്ട്രെസ് ചെയ്ത് സ്ട്രെസ് ചെയ്ത് തലയൊക്കെ വേദനിച്ചിട്ട് ആകെ ഡൗൺ ആയി പോവായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഞാനത് നിർത്തി പോയാലോ എന്ന് വിചാരിച്ച ഒരാളായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം എന്താ പറയാ, എൻ്റെ ഒരു learning path എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, fall in love with learning, അങ്ങനെ ഒരു സംഭവമായിരുന്നു.
ഹലോ എവരിവൺ, നമ്മളിപ്പോൾ ഉള്ളത് പെരുമ്പാവൂരാണ്. ഐഫറിന്റെ കൂടെ പഠിച്ച് എൻവയോൺമെന്റൽ സയൻസിൽ NET കിട്ടിയിട്ടുള്ള Binekha യാണ് നമ്മളുടെ കൂടെ ഉള്ളത്. ആള് ആദ്യം ഒന്ന് സ്വയം പരിചയപ്പെടുത്തും, അതിനുശേഷം നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം.
ഹായ്, എൻ്റെ പേര് Binekha, വീട് പെരുമ്പാവൂരാണ്. ഞാൻ ഐഫറിലാണ് NET വേണ്ടി പ്രിപ്പയർ ചെയ്തത്. എൻ്റെ സബ്ജക്റ്റ് എൻവയോൺമെന്റ് സയൻസ് ആയിരുന്നു. അപ്പോൾ ഈ തവണ എനിക്ക് NET qualify ചെയ്യാൻ പറ്റി.
യെസ്, എത്രാമത്തെ അറ്റംപ്റ്റിലായിരുന്നു? പലർക്കും NET വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഉള്ളൊരു ഇത് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ കിട്ടുമോ അതോ മൾട്ടിപ്പിൾ അറ്റംപ്റ്റ്സ് നടത്തണോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം എത്രാമത്തെ അറ്റംപ്റ്റിലായിരുന്നു NET qualify ചെയ്യുന്നത്? അതിൽ എത്രത്തോളം സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്?
എനിക്ക് NET കിട്ടുന്നത് ഇപ്പോൾ ഫിഫ്ത്ത് അറ്റംപ്റ്റിലാണ്. പക്ഷെ അങ്ങനെ ഇത്ര അറ്റംപ്റ്റിലേ കിട്ടുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പഠിക്കുന്ന രീതി അനുസരിച്ചിരിക്കും. അപ്പോൾ എൻ്റെ പ്രിപ്പറേഷൻ ഞാൻ തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ പിജി കഴിഞ്ഞതിന് ശേഷമാണ്. ചില കുട്ടികൾ പിജിയുടെ കൂടെ തന്നെ ചെയ്യുന്നവരുണ്ട്, അവർക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും ക്രാക്ക് ചെയ്യാനായിട്ട്.
അതെ.
എൻ്റെ ധാരണ എന്ന് വെച്ചാൽ ഇത് നമുക്ക് സിമ്പിൾ ആണ്, ഇപ്പൊ തന്നെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. NTA നമുക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ലല്ലോ.
അതെ.
അപ്പൊ എന്റെ ധാരണ നമ്മൾ കറക്കി കുത്തി എല്ലാം ശരിയാക്കും, അങ്ങനെയൊക്കെ ഒരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു. തെറ്റായ ധാരണകൾ ഉണ്ടായിരുന്നു. അത് പേപ്പർ 1-നായിരുന്നു. പേപ്പർ 2 ഞാനിങ്ങനെ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോ പേപ്പർ 1 എന്താ പറയാ, നമ്മുടെ ദൈവം പാതി താൻ പാതി എന്ന് പറഞ്ഞ പോലെ പാതി എങ്ങനെയെങ്കിലും കറക്കി കുത്തിയൊക്കെ ശരിയാവും എന്നുള്ളൊരു രീതിയിലായിരുന്നു ആദ്യത്തെ 2 അറ്റംപ്റ്റ് പോയത്. പിന്നെ സെക്കൻഡ് അറ്റംപ്റ്റ് ആണ് നമ്മുടെ NTA cancel ആക്കി പിന്നെ റീഷെഡ്യൂൾ ചെയ്ത് ഒക്ടോബറിൽ നടന്നത്.
റീ എക്സാം വെച്ച്.
അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോഴും ഞാനിങ്ങനെ ബോർഡറിലാണ് എപ്പോഴും വരിക, ജസ്റ്റ് മിസ്സായി പോവാ.
ഓക്കെ.
അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. അപ്പൊ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒരു കോച്ചിങ് സെന്ററിലൊക്കെ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഇതിനു മുന്നേ ഒന്നിനും കോച്ചിങ് എടുത്തിട്ടില്ല. ഇതിനു മുന്നേ എഴുതിയ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എന്ന് വെച്ചാൽ CUT crack ചെയ്തതാണ്.
ഓക്കെ.
അപ്പൊ അതെ.
സ്വന്തമായിട്ട് പഠിച്ചാണോ?
അപ്പൊ എനിക്ക് പേടിയായിരുന്നു. നമ്മൾ ഈ നീറ്റിനൊക്കെ പോകുന്നവര് ബ്രില്യൻസ് അങ്ങനെയൊക്കെ കേൾക്കുമ്പോ അവിടെ ഉള്ളവരൊന്നും അത്ര ഇത് സെറ്റപ്പ് പറയാറില്ല.
അതെ അതെ.
ഭയങ്കര സ്ട്രെസ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അങ്ങനെയല്ലേ എപ്പോഴും പറയാ. അപ്പൊ എനിക്കും ആ ഒരു മുൻധാരണ വെച്ചിട്ട് ഒരു കോച്ചിങ്ങിലോട്ട് കയറാൻ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ എനിക്ക് കോച്ചിങ്ങിന് കയറിയതിന് ശേഷമാണ് ശരിക്കും ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തത്. ലൈക്ക് നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് ആ കറക്റ്റ് ആയിട്ട് പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
അപ്പോ ഫസ്റ്റ് അറ്റംപ്റ്റ് അങ്ങനെ മൂന്നാല് അറ്റംപ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ പഠിക്കുന്ന രീതി അനുസരിച്ചിരിക്കും.
അതാണ്, ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്വാളിഫൈ ചെയ്യുന്നവരുണ്ട്. ചിലപ്പോൾ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഡിഫറെന്റ് ആയിരിക്കും, പറഞ്ഞ പോലെ പഠിക്കുന്നവരായിരിക്കും എന്നുള്ളതൊക്കെ ഉള്ളത്.
അതെ.
പിന്നെ പലർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഈ പേപ്പർ 1 പൊതുവെ നമുക്ക് അത്ര ഫെമിലർ ആയിട്ടുള്ള ഏരിയാസ് ആയിരിക്കില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് ഉള്ളത് എൻവയോൺമെന്റൽ സയൻസും പീപ്പിൾ ഡെവലപ്മെന്റ് ആൻഡ് എൻവയോൺമെന്റും ഏകദേശം സെയിം ആയിട്ട് വരും.
അതെ.
പക്ഷെ എങ്ങനെയായിരുന്നു മൊത്തത്തിൽ പേപ്പർ 1 ഡിഫിക്കൽട്ട് ആയിരുന്നു, അതെങ്ങനെയാണ് ഈസി ആക്കിയത് പഠിച്ചത് എന്നുള്ളതൊന്ന് പറയോ?
പേപ്പർ 1 എന്ന് പറയുമ്പോൾ എനിക്ക് ഡേറ്റ ഇന്റർപ്രിട്ടേഷനും mathematical reasoning അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു കീറാമുട്ടി. ചെറുപ്പം തൊട്ടേ മാത്സ് കുറച്ച് പേടിയുള്ള ഒരാളായിരുന്നു. എത്ര പഠിച്ചാലും അവിടെ ചെല്ലുമ്പോൾ മാത്സ് മാത്രം ഞാൻ മറക്കും, ബാക്കി എല്ലാ സബ്ജക്റ്റിനും മാർക്ക് ഉണ്ടാവും, മാത്സ് ഞാൻ മറക്കുന്ന ഒരാളാ. അപ്പൊ ഇത്രയും കാലം എന്താ എന്റെ ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞു, പിജി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ആ ഒരു മാത്സിന്റെ പേടി കളയാൻ ആർക്കും പറ്റിയിട്ടില്ല. പക്ഷെ അത് വന്നത് അനീസ് സാറിനാണ്. സാറിന്റെ ക്ലാസ്സാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നേ വരെ ഏതൊരു എക്സാമിനും അറ്റൻഡ് ചെയ്യാൻ പോയാലും മാത്സിന്റെ പാർട്ട് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓക്കെ നമുക്കുള്ള ഏരിയ അല്ല, അത് ഞാൻ വിട്ടുകളയും, ബാക്കിയുള്ളത് സ്കോർ ചെയ്യാൻ നോക്കുമായിരുന്നു.
അതെ അതെ.
അപ്പൊ ഈ aiferൽ വന്നതിന് ശേഷം അനീസ് സാറിന്റെ ക്ലാസ്സിൽ ഇരുന്ന് ആണ് Data interpretation ഒക്കെ ഞാൻ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്.
ഓക്കെ.
അപ്പോ ആ ഒരു ഭാരം ഇവിടെ വന്നതിന് ശേഷം മാറി. പിന്നെ mathematical reasoning ഉം DIയും അങ്ങനെ എളുപ്പമായി. പിന്നെ ഞങ്ങളുടെ സബ്ജക്ട് പറഞ്ഞ പോലെ പീപ്പിൾ ഡെവലപ്മെന്റ് അങ്ങനെ കുറച്ച് എളുപ്പമുണ്ടായിരുന്നു.
കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുമല്ലോ അല്ലെ? ഓക്കെ. അപ്പൊ പേപ്പർ 2-ന്റെ ഒരു പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു? അതുപോലെ തന്നെ എപ്പോഴാണ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത്? പലർക്കും അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. ലൈക്ക് നമുക്കിപ്പോ ഇനി ഡിസംബറിൽ എക്സാം വരുന്നുണ്ട്, അപ്പം ഇനിയുള്ള മാസങ്ങളിൽ പഠിച്ചാൽ കിട്ടുമോ, ഇങ്ങനത്തെ ഒക്കെ കുറെ കൺഫ്യൂഷൻസ് ഉള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ എൻവയോൺമെന്റൽ സയൻസിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനോട് എന്താണ് പറയാനുള്ളത്? എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, പേപ്പർ 1 എങ്ങനെ നോക്കാം, പേപ്പർ 2 ഒന്ന് കോച്ചിങ്ങിൻ്റെ അവിടെ ഉണ്ട്, അതല്ലാതെ നമ്മളുടെ ഒരു പ്രിപ്പറേഷനിലേക്ക് നോക്കുമ്പം എങ്ങനെയാണ് അതിനൊരു ഇത് കൊടുക്കുക, ഒരു അഡ്വൈസ് ആയിട്ട് കൊടുക്കാൻ, ഒരു ഗൈഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്?
പേപ്പർ 2 എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര പഠിച്ചാലും അതൊരു വാസ്റ്റ് സിലബസ് തന്നെയാണ്, കടല് പോലെ കിടക്കുകയാണ്. പക്ഷെ നമുക്ക് ബേസിക് ആയിട്ട് കുറെ കാര്യങ്ങളിൽ തിയറിയിലൊക്കെ ഒരു അത്യാവശ്യം ഒരു നോളജ് ഉണ്ടെങ്കിൽ തന്നെ പേപ്പർ 2 എന്താ പറയാ, നമ്മൾ പേപ്പർ 1 കുറെ കൂടെ ഫോക്കസ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ, പേപ്പർ 2 എന്തായാലും ആ ഒരു PGയിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്കൊരു അസറ്റ് ആയിരിക്കും.
ആ ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ PYQs ചെയ്ത് നോക്കുക, അങ്ങനത്തൊക്കെ തന്നെയാ പേപ്പർ 2-ല് കാര്യമായിട്ട്. ഞാൻ സത്യം പറഞ്ഞ പേപ്പർ 2-ന് ഒരുപാട് സമയം കൊടുത്തിട്ടില്ല. പക്ഷെ ഞാൻ PG പഠിക്കുന്ന സമയത്ത് ഞാൻ കറക്റ്റായിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ PGയിൽ ഇത് ഉഴപ്പിയിട്ടൊന്നുമില്ല.
ഓക്കെ.
പിന്നെ PG കഴിഞ്ഞ ശേഷവും ഞാൻ പേപ്പർ 1 ആണ് ഈ ലക്കിന് വേണ്ടി വിട്ടത്. പേപ്പർ 2 ഇരുന്ന് പഠിക്കുമായിരുന്നു.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് എനിക്കതൊരു ബാധ്യതയായില്ല. കഴിഞ്ഞ എക്സാമിനായാലും ഞാനിപ്പോ aiferൽ ജോയിൻ ചെയ്തതിന് ശേഷം ഫുള്ള് പഠിച്ചത് പേപ്പർ 1 ആ. അപ്പൊ എക്സാമിനൊരു 2-3 വീക്സ് മുന്നേ തൊട്ട് മാത്രമേ ഞാൻ പേപ്പർ 2 നോക്കിയിട്ടേ ഉള്ളൂ.
ആണല്ലേ,
പക്ഷെ നമ്മൾ പഠിക്കുന്നതെല്ലാം സെയിം കാര്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത്.
ശരിയാ ശരി. ഓക്കെ. പിന്നെ പലർക്കുള്ളൊരു ഇതാണ് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത്. കാരണം അതെപ്പോഴും ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു എക്സാമിൽ. കാരണം അതിലൂടെയാണ് നമുക്ക് പാറ്റേൺ, ഇപ്പം ഓൾറെഡി പറഞ്ഞല്ലോ പാറ്റേൺ ചേഞ്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ ചേഞ്ച് നമുക്ക് ഫെമിലിയർ ആവണമെങ്കിൽ നമ്മൾ കൂടുതൽ PYQs practice ചെയ്യണം. അപ്പോൾ എത്രത്തോളമാണ് aiferന്റെ ടെസ്റ്റുകളെ യൂസ് ചെയ്തതെന്നുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി ടെസ്റ്റ് ഉണ്ട്, വീക്ക്ലി മെഗാമോക്ക് ഉണ്ട്, അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതിനൊക്കെ യൂട്ടിലൈസ് ചെയ്തത്? കംപ്ലീറ്റ്ലി പഠിച്ചിട്ടുണ്ടായിരുന്നോ? എങ്ങനെയാണ് അതിന്റെ ഒരു അവസ്ഥ?
ഞാൻ ഡെയിലി ടെസ്റ്റ് എൻ്റെ ഒരു കുറച്ച് നാളത്തെ റൂട്ടീൻ രാവിലെ എഴുന്നേറ്റ് ആദ്യം ചെയ്യുക ഡെയിലി ടെസ്റ്റ് ആണ്. അതൊരു റൂട്ടീന്റെ ഭാഗമായിരുന്നു ഡെയിലി ടെസ്റ്റ് ചെയ്യുക.
ഓക്കെ. ആ ഹാ ഹാ.
പിന്നെ ഞാൻ കറക്റ്റ് ആയിട്ട് എല്ലാ ക്ലാസ്സിലും തന്നെ കയറാറുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ വീക്ക്ലി ടെസ്റ്റ് ഞാൻ അറ്റൻഡ് ചെയ്യും, മെഗാ മോക്ക് ടെസ്റ്റ് ഞാൻ അറ്റൻഡ് ചെയ്യും, പിന്നെ aiferന്റെ ARF test അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം നമുക്കിപ്പോ അറിയില്ലാത്ത കുറെ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ PYQ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ കറക്റ്റ് ആൻസർ പഠിക്കുന്നതിനൊക്കെ കൂടുതൽ റോങ് ആൻസേഴ്സ് ആയിരിക്കും കൂടുതൽ പഠിക്കുക.
അതെ അതെ അതെ.
അപ്പൊ അതിൽ നിന്ന് പിന്നെ നമ്മൾ പിന്നെ നോട്ട് ഉണ്ടാക്കി പഠിച്ചു വരുമ്പോൾ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ചിലപ്പോൾ ആ റോങ് ആൻസർ ചെയ്യുന്നതായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻ വരിക.
യെസ് യെസ്.
അപ്പൊ അത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു.
പൊതുവെ ഒരു എക്സാമിന്റെയും ഒരു ട്രെൻഡ് നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. കാരണം ഈ പഠിച്ചതിൽ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ഈ ഓപ്ഷൻസ് വെച്ചിട്ടൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, aiferനെ കംപ്ലീറ്റ്ലി യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സിസ്റ്റമാറ്റിക് ആവും കൂടെ ആണെങ്കിൽ നമ്മളുടെ ഒരു എഫേർട്ടും കൂടെ ഇവിടെയുള്ള റിസോഴ്സസ് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എന്തായാലും കിട്ടുമെന്നുള്ളൊരു കാര്യം തന്നെയാണല്ലേ.
യാ.
ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ജസ്റ്റ് ഒരു കാര്യം ചോദിക്കാനുള്ളത് റിവിഷന്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. പല സ്റ്റുഡൻസും പഠിക്കുന്നുണ്ടാവും, അതായത് ഫ്രം the beginning നമ്മളൊരു ടേം തുടങ്ങുമ്പോൾ തന്നെ അവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും പ്രിപ്പറേഷൻ. പക്ഷേ അങ്ങനെ ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്ത കുറച്ച് സ്റ്റുഡൻസിന്റെ ഒരു മെയിൻ പ്രശ്നമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് പ്രോപ്പർ ആയിട്ടുള്ള റിവിഷൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ Binekha NET qualify ചെയ്തു, അപ്പൊ ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കാൻ എളുപ്പമാണ്. റിവിഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്? കൂടുതൽ അതിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
റിവിഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അനീസ് സാർ എപ്പോഴും പറയും ഗോൾഡൻ റൂൾ ഓഫ് learning.
അതെ അതെ.
നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് അത് ഞാൻ ചെയ്യാറുണ്ടായിരുന്നു, ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. ഓരോ വീക്കിലും ഞാൻ പഠിച്ച നോട്ട് ഉണ്ടാക്കിയ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചെങ്കിലും വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും.
റിവൈസ്.
എപ്പോഴും ഞാൻ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യാറുണ്ടായിരുന്നു.
മനസ്സിലായി. ഓക്കെ. ഇനി അവസാനമായിട്ട് ഇനി ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരോട്, ഒന്നാമത് Binekha JRFന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ഓൾറെഡി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഡിസംബറിലേക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന സ്റ്റുഡൻസിനോട് എന്താണ് പറയാനുള്ളത്? അവരുടെ ഒരു പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം? ഒരു കോൺഫിഡൻസ് കൊടുക്കാൻ പറ്റുമല്ലോ.
അങ്ങനെ നോക്കുമ്പോൾ പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് വെരി ഫസ്റ്റ് തിങ്. അപ്പോൾ ചിലവർക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു കോച്ചിങ്ങിലൊക്കെ ചേരാൻ മടിയുള്ളവരുണ്ടാവും. മേ ബി പൈസയുടെ കാര്യം കൊണ്ട് മാത്രമല്ല, അല്ലാതെയും മടിയുള്ളവരുണ്ടാവും.
അതെ.
ഞാൻ ആ ഒരു കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു.
ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എസ്പെഷ്യലി ഓൺലൈൻ ആണ്, ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളതിൽ അറിയില്ല.
ഓൺലൈൻ അറിയില്ല.
പക്ഷേ Binekha നേരത്തെ പറഞ്ഞതുപോലെ aifer എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യം ഹാപ്പി learning ആണ്. അത് ജസ്റ്റ് വേർഡ്സിൽ മാത്രല്ല എന്നുള്ളതാണ് ഇപ്പം പറയുമ്പോഴാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
എക്സാക്ട്ലി.
ലൈക്ക് വെറുതെ ഒരു ഹാപ്പി learning എന്ന് പറഞ്ഞിട്ട് ഇവിടെ എത്തുമ്പോ അവർക്ക് സ്ട്രെസ്ഡ് ആവാന്നുള്ളത് ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും.
അതെ,
അപ്പം എന്താണ് സ്റ്റുഡൻസിനോട് പറയാനുള്ളത് എന്നുള്ളത്?
എൻ്റെ ഒരു സ്റ്റോറി പറയുകയാണെങ്കിൽ ഞാൻ വളരെയധികം സ്ട്രെസ്സും ആങ്സൈറ്റിയും എല്ലാം കൂടുതലുള്ള ഒരാളായിരുന്നു. അപ്പൊ എനിക്ക് മൈഗ്രെയിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഈ ആങ്സൈറ്റി കൂടിയിട്ട് എനിക്ക് എപ്പോഴും BP law ആവും, ഇങ്ങനെ ഇടയ്ക്ക് തലകറങ്ങി വീഴുന്നൊക്കെ ഒരു ടൈപ്പായിരുന്നു.
ഓ.
അപ്പൊ എനിക്ക് ഈ കോച്ചിങ് സെന്ററിൽ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ അവര് നമ്മളിങ്ങനെ സ്ട്രെസ് ചെയ്ത് സ്ട്രെസ് ചെയ്ത് നിർത്തുമോ അങ്ങനെ ഒരു പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്താ അങ്ങനെയൊക്കെ പേടിയുള്ളവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും aifer. ഐഫറിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒന്നുമല്ല കാര്യങ്ങൾ. നമ്മളൊരു എന്താ പറയാ, ഇന്നവരെ കാണാത്ത കുറേ മനുഷ്യന്മാരെ നമ്മുടെ ഒരു ഫാമിലി ആയിട്ടാ പിന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ശരിക്കും എക്സാം കഴിഞ്ഞ് കഴിയുമ്പോ എന്റെ ഏറ്റവും വലിയൊരു വിഷമം ഇവരൊക്കെ മിസ് ചെയ്യല്ലോ എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഞാൻ എപ്പോഴും അവിടുത്തെ പ്രൈം മെമ്പറായി.
വീണ്ടും ഐഫറിലേക്ക് വന്നിരിക്കുക അല്ലേ?
ആ സത്യമായിട്ടും അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പ്രൈം മെമ്പറായി.
ഓ.
സാറിന്റെ ഒരു നമുക്കൊരു പ്രിപ്പറേഷൻ അനാലിസിസ് ഒക്കെ എക്സാമിന്റെ തലേ ദിവസം ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
അതെ.
ഒന്നാമത്തെ ഇങ്ങനെ സ്ട്രെസ് ഒരുപാടുള്ള കുട്ടികൾക്ക്, എനിക്ക് മുന്നേ ഉള്ള എക്സാമിനൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം പറ്റിയത് സ്ട്രെസ് കൂടിയിട്ടാണ്.
അതെ അതെ.
അപ്പൊ സ്ട്രെസ് കൂടി കഴിയുമ്പോൾ എനിക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് തലവേദനിക്കാൻ തുടങ്ങും, പിന്നെ ക്വസ്റ്റ്യൻസ് പോലും കാണാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാവും.
ഓ.
അപ്പൊ നമുക്കാണെങ്കിൽ 3 മണിക്കൂറും 300 ക്വസ്റ്റ്യൻസും ആണ്.
അതെ.
അപ്പൊ നമ്മളിങ്ങനെ ഇമ വെട്ടാതെ നോക്കിയിരുന്നാലാണ് നമുക്കത് കിട്ടുള്ളൂ. പക്ഷെ എനിക്കതിന് പറ്റാറില്ല. ഭയങ്കരമായി ഞാൻ സ്ട്രെസ് ചെയ്ത് സ്ട്രെസ് ചെയ്ത് തലയൊക്കെ വേദനിച്ചിട്ട് ആകെ ഡൗൺ ആയി പോവായിരുന്നു. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം എന്താ പറയാ, എൻ്റെ ഒരു learning path എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, fall in love with learning, അങ്ങനെ ഒരു സംഭവമായിരുന്നു. സാറിങ്ങനെ എപ്പോഴും പറയും പഠിക്കുക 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 പറയും. നമ്മള് സ്കൂളിലൊക്കെ ഇങ്ങനെ പഠിക്കുമ്പോ ആരെങ്കിലും പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മള് ഓ ഇതെന്താണ് ഇത് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്,
അതെ അതെ, നമ്മൾ വിചാരിക്കും ഡെയിലി പഠിക്കാന്നൊക്കെ പറയുന്നത് നമുക്ക് കേട്ടൂടാത്ത സാധനമാണല്ലോ.
അതാണ് ഇത് എന്ത് വെറുപ്പീരാണ് അങ്ങനെ വിചാരിക്കും.
അതെ അതെ അതെ.
പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അതൊക്കെ നേരെ ഉൾട്ടേ മാറി, അങ്ങനെ ഒന്നും ആയിരുന്നില്ല. സാറ് ഓരോ തവണയും പഠിക്കുക പഠിക്കുക എന്ന് പറയുമ്പോ നമുക്ക് എന്തോ ഒരു ഫയർ കയറുന്ന പോലെയാ, നമ്മൾ കുറച്ചും കൂടെ പഠിക്കാൻ ശ്രമിക്കും. ഞാൻ അധികം ഇങ്ങനെ സ്ക്രീൻ യൂസ് ചെയ്യാത്ത ആളായിരുന്നു ഇപ്പൊ ഈ മൈഗ്രൈൻ്റെ ഒക്കെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്.
ഓക്കെ.
പക്ഷേ ഞാൻ ഇത്തവണ ഐഫറിൽ നിന്നിട്ട് ഒത്തിരി വർക്ക് ചെയ്തു. എന്നുവെച്ചാൽ ഓരോ തവണ ഞാനിങ്ങനെ സ്ട്രെസ്ഡ് ഔട്ട് ആവുമ്പോൾ സാറിന്റെ ഒന്നല്ലെങ്കിൽ സാറിന്റെ ഈ നമ്മുടെ ആപ്പിൽ തന്നെയുള്ള വീഡിയോസ്, പോഡ്കാസ്റ്റുകൾ എടുത്ത് നോക്കുക.
പോഡ്കാസ്റ്റ്.
അങ്ങനെ അല്ലെങ്കിൽ സാറ് ഓരോ ദിവസം ലൈവിൽ വരുമ്പോൾ ഞാൻ ചിലപ്പോൾ നമുക്ക് JRF ക്ലാസ്സിലൊക്കെ റിപ്പീറ്റഡ് ടോപ്പിക്സ് പിന്നെ എടുക്കും.
അതെ.
അപ്പൊ എനിക്ക് പക്ഷെ അതൊന്നും വിഷയമല്ല, ഞാൻ ചുമ്മാ കയറിയിരിക്കും, ചുമ്മാ സാറിന്റെ സംസാരം കേൾക്കാൻ വേണ്ടിയിട്ട്.
എങ്ങനെ പറയാ, aiferൽ എന്ത് കൊടുക്കണ്ടെങ്കിലും കുട്ടികൾ മിസ്സാക്കാറില്ല എന്നുള്ളൊരു സാധനം.
അതാണ്.
എത്ര പഠിച്ചാണെങ്കിൽ അറ്റൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീണ്ടും വീണ്ടും അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസ് ഉണ്ട്.
അതെ അതെ, തീർച്ചയായും ഞാൻ അതിലൊരാളായിരുന്നു.
അതിലൊരാളായിരുന്നില്ലേ?
എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെയൊക്കെ കയറിയിരിക്കണ്ടാവും. ചിലപ്പോ നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അതിൽ കയറിയിരിക്കണം, എന്നാലൊരു സമാധാനം.
ഓക്കെ.
അപ്പൊ സാറിന്റെ ആ ഒരു ടോക്സ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ടൊരു കോൺഫിഡൻസ് തന്നു. കോൺഫിഡൻസിനേക്കാൾ കൂടുതൽ എനിക്ക് വല്ലാത്തൊരു എന്താ പറയാ, ഇടയ്ക്ക് വെച്ച് ഞാനത് നിർത്തി പോയാലോ എന്ന് വിചാരിച്ച ഒരാളായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ എപ്പോഴും ബോർഡർ ലൈനിൽ വരും, എനിക്ക് കിട്ടില്ല. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ പഠിക്കുന്ന സമയത്ത് അത്യാവശ്യം പഠിക്കുന്ന ഒരു കൂട്ടത്തിലായിരുന്നു, തീരെ മോശമല്ലായിരുന്നു.
ഓ.
അപ്പൊ നമ്മുടെ കൂടെയുള്ള എല്ലാവരും തന്നെ കിട്ടി കിട്ടി പോയി, നമുക്കിതൊന്നും കിട്ടുന്നില്ല, എന്നാ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്താ എന്റെ പ്രശ്നം എന്ന്. പിന്നെ എനിക്ക് എന്താ പറയാ, കുറെ തിരിച്ചറിവുകൾ ഉണ്ടായി, അങ്ങനെ വേണം പറയാൻ. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി, പിന്നെ കറക്റ്റ് ആയിട്ട് നമുക്ക് മോട്ടിവേഷൻ, അത് എന്താ പറയാ, അത് സാറിന്റെ ഭാഗത്തുനിന്ന് 100% ആയിരുന്നു. എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു എപ്പോഴും കോൺഫിഡൻസ് കൂട്ടാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മാത്സ് ഇന്നേ വരെ ഞാൻ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ പോയാലും മാത്സ് ഏറ്റവും ലാസ്റ്റിലേക്ക് ഞാൻ വിടും. ഫസ്റ്റ് ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. പക്ഷേ സാറിന്റെ ക്ലാസ്സിൽ ഇരുന്നതിന് ശേഷം എനിക്ക് ആൻസർ കിട്ടുമല്ലോ എന്നുള്ളതൊന്നും തന്നെ വിഷയമല്ല, പക്ഷെ ഞാൻ ആദ്യം അറ്റൻഡ് ചെയ്യാൻ മാത്സ് ആയിരിക്കും.
അടിപൊളി. പിന്നെ അത് കിട്ടുമ്പോഴുള്ള സന്തോഷം വേറെ ലെവലായിരിക്കും അല്ലേ?
അങ്ങനെയായിരുന്നു. അതാണ്
കാരണം ഒട്ടും അറിയാത്ത ഒരാള് ഇതുപോലെ പഠിച്ചിട്ട്, കാരണം മാത്സിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സ്ട്രഗിൾ കൊടുത്തിട്ടുണ്ടാവല്ലേ? ലൈക്ക് ഒരുപാട് ക്ലാസ്സുകൾ, ഒരുപാട് പ്രാക്ടീസ് എന്തായാലും കൊടുത്തിട്ടുണ്ടാവല്ലോ.
തീർച്ചയായും. ഉവ്വ് ഉവ്വ്, തീർച്ചയായിട്ടും എനിക്ക് മാത്സ് ആയിരുന്നു ഏറ്റവും വലിയ എന്റെ ശത്രു.
അത്
പക്ഷേ സാറ് കാരണം അതെനിക്ക് ഭയങ്കര, ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാത്സ്.
അടിപൊളി.
നമുക്ക് ആ ഒരു അറ്റൻഡ് ചെയ്യാനുള്ളൊരു മൈൻഡില്ലേ, ആ മൈൻഡ് ഉണ്ടായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാറിന്റെ ക്ലാസ്സിൽ ഇരുന്നതിന് ശേഷമാണ്. അതും എനിക്ക് ഒത്തിരി എന്താ പറയാ എന്നെ ഹെൽപ്ഫുൾ ചെയ്തു ഈ ഒരു അച്ചീവ്മെന്റിലേക്ക്.